ഹായ് എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ slit വെച്ചിട്ടുള്ളൊരു straight pant ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. 2.25 മീറ്റർ ഫാബ്രിക് ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫാബ്രിക് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. ഫസ്റ്റ് മെറ്റീരിയലിന്റെ അറ്റം ലെവൽ ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നിന്ന് ബെൽറ്റിന് വേണ്ടിയിട്ട് 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് അതൊരു സ്ട്രേറ്റ് ലൈൻ ആക്കി മാറ്റിയിട്ടുണ്ട്. വേസ്റ്റിന്റെ അളവ് മാർക്ക് ചെയ്യാം. അതിന്റെ ഫോർമുല ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അളവുകൾ മാർക്ക് ചെയ്താൽ മതി. ഇത് ഓപ്പൺ ആയിട്ടുള്ള സൈഡാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് അളവുകൾ മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റ് 12.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ബെൽറ്റിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത ലൈനിൽ നിന്നും താഴോട്ടേക്ക് 13.5 ഇഞ്ചിൽ ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്യാണ്. ഇനി ഇവിടെയും 12.5 ഇഞ്ച് തന്നെയാണ് കിട്ടുന്നതെന്ന് ചെക്ക് ചെയ്യണം. ഓപ്പൺ ആയിട്ടുള്ള ഈ സൈഡിലും ക്രോച്ചിന്റെ ലെങ്ത് ആയ 13.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 3 ഇഞ്ചാണ് ക്രോച്ച് കർവ് മാർക്ക് ചെയ്യുന്നത്. ഇത് XXL size വരുന്നതുകൊണ്ടാണ് 3 ഇഞ്ചിൽ മാർക്ക് ചെയ്തത്. ലാർജോ എക്സലോ ആണെങ്കിൽ 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്താൽ മതി. പാന്റിന്റെ ലെങ്ത് മാർക്ക് ചെയ്യാം. 38 ഇഞ്ചസ് ആണ് റെഡി ലെങ്ത് വേണ്ടത്. ബെൽറ്റിന് മാർക്ക് ചെയ്ത് അവിടെ നിന്നും താഴോട്ടേക്കാണ് 38 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുള്ളത്. പാന്റിന് slit കൊടുക്കുന്നത് കൊണ്ട് ഇനിയുള്ള മാർക്കിംഗ് നിങ്ങളും സെയിം ആയിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. റെഡി ലെങ്ത് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നും ഫസ്റ്റ് 1.5 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യാണ്. അതിനുശേഷം 3/4 ഇഞ്ചിൽ ഒന്നുകൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം സ്ട്രേറ്റ് ലൈൻ ആക്കിയിട്ട് മാറ്റാം. സ്ലിറ്റിന്റെ ലെങ്ത് 1.5 ഇഞ്ച് കൊടുക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തത്. നിങ്ങൾക്ക് 2 ഇഞ്ച് വേണമെങ്കിൽ ഇവിടെ 2 ഇഞ്ച് മാർക്ക് ചെയ്തതിനു ശേഷം 3/4 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇനി ഇവിടെ എത്രയാണ് ടോട്ടൽ വിഡ്ത്ത് കിട്ടുന്നത് നോക്കാം. 15.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിന്റെ പകുതി 7.75 ഇഞ്ചാണ് വരുന്നത്. ഇപ്പോൾ കിട്ടിയ 7.75 ഇഞ്ച് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്ക് 8 ഇഞ്ചാണ് ലെഗ് റൗണ്ട് വേണ്ടത്. അത് ഈ ലൈനിൽ പകുതിയാക്കിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. 4 ഇഞ്ച് രണ്ട് സൈഡിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. പാന്റിന്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്താൽ 4 പീസായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ 2 പീസ് ഫ്രണ്ടിൽ വേണ്ടിയിട്ടും 2 പീസ് ബാക്കിൽ വേണ്ടിയിട്ടുമാണ്. ഫസ്റ്റിൽ വരുന്ന 2 പീസ് എടുത്തിട്ട് ഞാൻ ക്രോച്ച് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല വശം നോക്കേണ്ടതില്ല, അല്ലെങ്കിൽ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. ബാക്കിയുള്ള ഈ 2 പീസ് കൂടി ചേർത്ത് വെച്ചിട്ട് ക്രോച്ച് ജോയിൻ ചെയ്തെടുക്കാം. ക്രോച്ച് ജോയിൻ ചെയ്തെടുത്തു. എന്നിട്ട് ഇതുപോലെ നല്ല സൈഡുകൾ ചേർത്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്യുന്ന സമയത്ത് താഴെ വരെ ഫുള്ളായിട്ട് ജോയിൻ ചെയ്തിട്ട് നമ്മൾ 1.5 ഇഞ്ചിന്റെ സ്ലിറ്റാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് റെഡി ലെങ്ത് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് മുകളിലോട്ട് 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ വരെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ മാർക്ക് ചെയ്തതുപോലെ ഇപ്പുറത്തെ സൈഡിൽ കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് താഴെ നിന്ന് മുകളിലോട്ട് 3/4 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അവിടെ നിന്ന് വീണ്ടും 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് വീണ്ടും 1.5 ഇഞ്ചിൽ കൂടി ഒന്നുകൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സൈഡിലും ഇവിടെ വരെ സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത ഈ മാർക്കിങ്ങിൽ എത്തിയപ്പോൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത ഇവിടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. slit സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് സെന്ററിൽ വരുന്ന ലൈൻ പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കുന്ന സമയത്ത് ഇവിടെ വരുന്ന രണ്ട് സ്റ്റിച്ചുകളും ഒന്നിച്ചിട്ടാണ് വരേണ്ടത്. ഇനി ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ 3/4 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഓപ്പോസിറ്റ് സൈഡിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഈ സ്റ്റിച്ച് വരുന്ന ഇവിടെ വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ, ആ സ്റ്റിച്ചിൽ കയറി പോകരുത്. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് കൂടി സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല വശം മറിച്ചിടാം. അതിനു മുമ്പ് ഈ കോണ് വരുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ കോണ് വരുന്ന ഭാഗത്ത് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ളത് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പൊ ഏറ്റവും നല്ല പോയിന്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ ഉൾവശം ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി ഇവിടെ കാലിഞ്ചിന് മടക്കിയിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലെയും സ്ലിറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിനു ശേഷം സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് ഇലാസ്റ്റിക് കടത്തിയിടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അര ഇഞ്ചിലൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 1.5 ഇഞ്ച് വീതിയിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇലാസ്റ്റിക് കടത്തിയിടാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. cigarettepant അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന്റെയും slit stitch ചെയ്യുന്നതിന്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ സ്റ്റിച്ചിങ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഫുള്ളായിട്ട് കാണിക്കാത്തത്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൽ നിന്ന് ഒരു 3 ഇഞ്ച് കുറച്ചതാണ് ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് ആയിട്ട് എടുക്കേണ്ടത്. എന്റെ വേസ്റ്റ് റൗണ്ട് 38 ആണ്. അപ്പം ഞാൻ 35 ഇഞ്ചസിലാണ് ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. ഇനി ഇലാസ്റ്റിക് ഒരു സൈഡിലൂടെ കടത്തിയിട്ട് മറ്റേ സൈഡിലൂടെ പുറത്തെടുക്കാം. എന്നിട്ട് ആ ഓപ്പൺ ക്ലോസ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക് വലിച്ചു പിടിച്ചിട്ട് സെന്ററിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അങ്ങനെ slit വെച്ചിട്ട് ഈസി ആയിട്ടൊരു straight pant stitch ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ കോട്ടൺ മെറ്റീരിയൽ അല്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ തോന്നുന്നത്. കോട്ടൺ ആണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ slit നിൽക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.